യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, 2025 വർഷത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈ ഒരു വർഷം ദൈവത്തിൻ്റെ വലിയ സമ്മാനമായിട്ട് നമുക്ക് കരുതാം. കരുണയോടെ കൂടെ ഒരു വർഷം കൂടി കർത്താവ് നമുക്ക് തരികയാണ്. കൂടുതലായിട്ട് ആത്മീയമായിട്ട് വളരാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായിട്ട് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായിട്ട്, ഈ ഒരു വർഷം നമുക്ക് അനുഗ്രഹത്തിൻ്റെ വർഷമായിട്ട് മാറണം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 19-ാം തിരുവചനം. ഇതാ ഞാൻ പുതിയൊരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്ന നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്തൊരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. ഈ വർഷത്തിന്റെ ആരംഭത്തിൽ ദൈവം നമുക്ക് നൽകുന്ന വചനമാണ്, ഇതാ ഞാൻ പുതിയൊരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്തൊരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. പ്രിയപ്പെട്ടവരെ, ഒരു വഴി ദൈവം ഈ വർഷം എനിക്ക് വേണ്ടി തുറക്കും, നിങ്ങൾക്ക് വേണ്ടി തുറക്കും. ഉറച്ചു വിശ്വസിക്കണം. ഒരു പക്ഷെ നിന്റെ ജീവിതത്തിൽ കുറേ തടസ്സങ്ങളുണ്ടായിരിക്കാം, ബന്ധനങ്ങളുണ്ടായിരിക്കാം. നീ ഈശോയിൽ വിശ്വസിക്കുക. ഈ ഒരു വർഷം നിന്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തിൻ്റെ വർഷമായിട്ട് മാറും. സാധിക്കുന്നവരൊക്കെ ഏശയ്യാ 43:19 എന്ന ഈ വചനം ഒരു 33 പ്രാവശ്യം വിശ്വാസത്തോടുകൂടെ വായിക്കുകയോ എഴുതുകയോ ചെയ്യുക. തീർച്ചയായിട്ടും ആ വചനം നിന്നിൽ നിറവേറും. ഈ വർഷം നിനക്ക് ഒരു അനുഗ്രഹമായിട്ട് മാറും. രണ്ടാമതായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, നമ്മൾ പുതിയ വത്സരത്തിലൊക്കെ കുറേ പ്രതിജ്ഞകളെടുക്കും, തീരുമാനങ്ങളെടുക്കും. നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ എടുത്ത തീരുമാനങ്ങൾ പൂർണ്ണമായിട്ട് നമുക്ക് പാലിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. നമ്മൾ മനുഷ്യരാണ്, ബലഹീനരാണ്, വീണുപോകാം. എടുക്കുന്ന തീരുമാനങ്ങൾ പൂർണ്ണമായിട്ട് പാലിക്കാൻ പറ്റാതെയൊക്കെ വരാം. നിരാശപ്പെടരുത്. ശക്തമായ തീരുമാനങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് ആത്മീയമായിട്ട് വളരാനുള്ള നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുക. എന്നും ബൈബിൾ വായിക്കാമെന്നോ, മുടങ്ങാതെ ജപമാല ചൊല്ലാനോ, ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കാമെന്നോ, അങ്ങനെ നല്ല നല്ല തീരുമാനങ്ങളെടുത്ത് ആത്മീയമായിട്ട് ഒരു പടി കൂടെ ഉയരുവാനായിട്ട് നമുക്ക് ഈ വർഷത്തിൽ പരിശ്രമിക്കാം. ഒരു പക്ഷേ ഏതെങ്കിലും ഒരു ദിവസം വിട്ടുപോകാം, ചില വീഴ്ചകൾ വന്നു പോകാം. നിരാശപ്പെടരുത്. പ്രതീക്ഷയോടുകൂടെ നമ്മുടെ ഈ പരിശ്രമം തുടർന്നുകൊണ്ടിരിക്കുക. ഈ ഒരു വർഷത്തിൽ ഒരു പടി കൂടി ഈശോയോട് ചേർന്നിരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഈ രണ്ട് കൃപകൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. ഈ വർഷം ഞങ്ങൾക്ക് വലിയ അനുഗ്രഹത്തിൻ്റെ വർഷമായിട്ട് മാറട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.